കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ 4 റോഡുകളുടെ കോൺക്രീറ്റ് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിലാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 റോഡുകൾ കോൺക്രീറ്റ് പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ 4-ാം വാർഡിൽ ഇതുവരെ 14 റോഡാണ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ 10 റോഡുകളും രണ്ടാം ഘട്ടത്തിൽ ഇന്ന് 4 റോഡുകളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
രണ്ടെണ്ണം മറ്റന്നാൾ ചെയ്യും.
2 ദിവസിക്കാം 2 റോഡുകളുടെ പൂർത്തീകരണം കൂടെ നടക്കും, അതിന്റെ ഉദ്ഘാടനം നടക്കും. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ NRGSൽ വാർഡ് തലത്തിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ നടന്നിട്ടുള്ളത് കൃഷ്ണപുരം പഞ്ചായത്തിൽ 4-ാം വാർഡ് മെമ്പർ ശ്രീ പാറയിൽ രാധാകൃഷ്ണന്റെ വാർഡിലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. വികസന കാര്യത്തിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഏത് വാർഡ് നിന്നിട്ടുണ്ടെങ്കിലും ആ വാർഡിൽ അതിന്റേതായിട്ടുള്ള ഒരു പ്രാതിനിധ്യം മറ്റ് വാർഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പം ഉണ്ടായിട്ട് ഉണ്ടെന്നുള്ളത് സത്യാവസ്ഥയാണ്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞാൻ പറയുകയാണ്. എന്റെ രാഷ്ട്രീയ പാർട്ടി കാരണമല്ല അദ്ദേഹം, എന്നാലും ഉള്ള കാര്യം സത്യമായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
പഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് ഈ വാർഡിൽ ഈ പീരീഡിൽ 16 പ്രോജക്റ്റുകൾ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചെയ്ത് തീരുന്നു എന്നുള്ളതാണ്. 14 എണ്ണം ഇന്ന് ഉദ്ഘാടനം നടക്കുമ്പോൾ 14 എണ്ണത്തിന്റെ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. 10 എണ്ണത്തിന്റെ 6 എണ്ണം ആദ്യം ഉദ്ഘാടനം ചെയ്തു, 4 എണ്ണം പിന്നീട് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് 4 എണ്ണം ഉദ്ഘാടനം ചെയ്യുന്നു. 2 ദിവസത്തിനകം 2 എണ്ണം കൂടി ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 16 റോഡുകൾ പൂർത്തീകരിക്കുക. അതുകൂടാതെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മലീമസമായി ഈ വാർഡിൽ കിടന്ന ഒരു കുളം അത് നവീകരിച്ച് വൃത്തിയാക്കി. ഇപ്പോൾ വീണ്ടും അതിന് 4.5 ലക്ഷം രൂപയും കൂടെ വെച്ച് അതിന്റെ കോമ്പൗണ്ട് വാളും അത് തറയോട് ഇടിയിലുമായിട്ടുള്ള പ്രവൃത്തി ഇപ്പം ടെൻഡർ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാകുകയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ മഠത്തിൽ ബിജു, ശരത് കുമാർ പാട്ടത്തിൽ, ശ്രീലത ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KP Biju, CDS അംഗം ലതിക, ADS president Sasikala, Maruti Gopalakrishnan, Unni Somarajan, Rishikesh, Jayaprakash, Binu, Nithya, Pushpa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.